സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ നടക്കുന്ന ഒരു വർത്തമാനത്തെക്കുറിച്ചും അവർക്കിടയിൽ അവരോട് രണ്ടു പേരോടുമായി സംസാരിക്കുന്ന ചില ആളുകളുടെ സംസാരത്തെക്കുറിച്ചുമാണ് ഇൻഷാള്ള നമുക്ക് സംസാരിക്കാറുള്ളത് പറയാനുള്ളത് പരിശുദ്ധ ഖുർഹാനിൽ സുറത്ത് ആറാഫ് എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെയുണ്ട് ഈ ഒരു അധ്യായത്തിന് ഒരു പേര് വരാൻ കാരണമാകുന്ന ആ ആയത്തുകളിലൂടെ ആയിരിക്കും ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ കടന്നു പോകുക വളരെ ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥമായി കേൾക്കുകയും ഇതിലുള്ള പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബഹാനുഹുവറ്റ് ആല നമുക്ക് തൗഫീഫ് നൽകുകയും ചെയ്യുമാറാകട്ടെ സുഹത്തുൽ ആനാഫിൻ്റെ നാൽപ്പത്തി നാലാമത്തെ ആയത്ത് തൊട്ടിട്ടാണ് ഈ ഒരു സംഭാഷണം തുടങ്ങുന്നത് അള്ളാഹു സുബാനഹു വറ്റ് ആല നമുക്ക് പറഞ്ഞു തരികയാണ് ഈ ഒരു സംഭാഷണം ആരംഭിക്കുന്നത് സ്വർഗവാസികളാണ് അള്ളാഹു പറയുന്നു നരകവാസികളെ വിളിക്കുകയാണ് എന്നിട്ട് അവർ ചോദിക്കുകയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷിതാവ് തന്ന വാഗ്ദാനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾക്ക് തന്ന വായകൾ മുഴുവൻ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ പഠിച്ചിട്ടുണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞ വാഗ്ദാനങ്ങൾ വന്നെത്തിയിട്ടുണ്ടോ ഇതാണ് ചോദ്യം പ്രിയപ്പെട്ടവർ ഇത് സ്വർഗവാസികൾക്ക് അറിയാഞ്ഞിട്ടല്ല നരകവാസികൾക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് ഇതൊരു പരിഹാസമാണ് മുഫസ്തുകൾ പറഞ്ഞത് ഇതൊരു പരിഹാസവിധേനയുള്ള ചോദ്യമാണ് കാരണം നരകത്തിൽ കിടക്കുന്നത് ഈ പറയുന്ന സ്വർഗത്തെയും നരകത്തെയും മുഴുവൻ നിഷേധിച്ച് കളിയാക്കി പരിഹസിച്ച ആളുകളാണ് അതുകൊണ്ടാണ് സ്വർഗവാസികൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട് അൽഹുലില്ല നിങ്ങൾക്കും കിട്ടിയല്ലോ അല്ലേ നിങ്ങൾക്കും പറഞ്ഞതൊക്കെ വന്നെത്തിയല്ലോ അല്ലേ എന്ന് ചോദിക്കാൻ അപ്പൊ എങ്ങനെയായിരിക്കും സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ സംസാരിക്കുക അള്ളാഹു വാലം നമുക്കറിയില്ല പക്ഷെ നമുക്കിതൊന്നും വിശ്വസിക്കാൻ ഇന്നും വലിയ പ്രയാസമില്ല കാരണം അയ്യായിരം കിലോമീറ്ററും പത്തായിരം കിലോമീറ്ററും പതിനയ്യായിരം കിലോമീറ്ററും ദൂരമുള്ള ആളുകളുമായി ഒരു വയർ കണക്ഷനും ഇല്ലാതെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടുകൊണ്ടിരിക്കുന്നു അപ്പോൾ ആയിരത്തി നാന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹാന്റെ റസൂരിന്റെ നാവിലൂടെ ഈ ആയത്ത് പാരായണം ചെയ്ത് കേട്ട സ്വഭാവത്ത് അത് വിശ്വസിച്ചു അവരുടെ ഹൃദയത്തിന്റെ വിശാലത നിങ്ങളൊന്ന് ആലോചിച്ചോക്ക് പ്രിയപ്പെട്ടവരെ സ്വർഗവും നരകം എന്ന് പറഞ്ഞാൽ വലിയ പ്രപഞ്ചങ്ങളാണ് നമ്മൾ പിന്നെ പലപ്പോഴും ഊഹിക്കാറുള്ളത് പോലെ ചെറിയ കുടിസായ ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു തോട്ടോ അല്ലെങ്കിൽ പറയുന്ന ഒരു കുഴിയോന്നല്ല വലിയ പ്രപഞ്ചങ്ങളാണ് സ്വർഗവും നരകവും എന്ന് പറയുന്നത് എത്രയിട്ടാലും നിറയാത്ത വലിയ പാതാളക്കുഴിയാണ് നരകം യഥാർത്ഥത്തിൽ എത്ര കയറിയാലും റബ്ബിക്കും നിങ്ങൾ ഓടിയെടുക്കുക അതിന്റെ വീതി വിസ്താരം എന്ന് പറയുന്നത് ആകാശഭൂമികളെക്കാൾ വലുതാണ് ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ ആകാശത്തുള്ള ഒരു സൂര്യന്റെ വലുപ്പം എത്രയാണ് പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള വലുപ്പം ആകാശത്തിനുണ്ട് ഒന്നാമത്തെ ആകാശത്തിന്റെ കീഴെയുള്ള ഈ പ്രപഞ്ചത്തിന് തന്നെയുണ്ട് അങ്ങനെയുള്ള അത് ആ വലുപ്പമുള്ള സൂര്യനെ പോലെയുള്ള കോടാനോട് സൂര്യൻ അടങ്ങുന്നതാണ് നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് ക്ഷീരപദം എന്ന് പറയുന്നത് അതുപോലെയുള്ള കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾ അടങ്ങുന്നതാണ് ഈ പറയുന്ന മഹാപ്രപഞ്ചം ദൃശ്യ പ്രപഞ്ചവും അദൃശ്യപ്രപഞ്ചവും അള്ളാഹുവിന്റെ കരവിത വിശാലമായി കിടക്കുന്നു അത്രയും വലിയ സ്വർഗം അത്രയും വലിയ സ്വർഗത്തിൽ നിന്ന് എത്രയോ ഘാദങ്ങൾ അകരെ കിടക്കുന്ന നരകവാസികളുമായി എങ്ങനെ സംസാരിക്കുമെന്ന് നമുക്ക് ഇപ്പൊ ആലോചിച്ച് ഒരുപാട് തലമുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മുടെ മുന്നിൽ അള്ളാഹു സുഹാന ദൃഷ്ടാന്തങ്ങൾ തന്നിട്ടുണ്ട് പരിശുദ്ധ ഖുർആൽ പറഞ്ഞ പല കാര്യങ്ങളും ആധുനിക യുഗത്തിൽ വിശ്വസിക്കാൻ നമുക്ക് വലിയ പ്രയാസമില്ല കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് അറിയോ നിന്റെ വിചാരണ നടത്താൻ നീ തന്നെ ആരാളാണ്

ഒരു ഗ്രന്ഥത്തിന്റെ രൂപത്തിൽ എന്നിട്ട് അവനോട് പറയും ഈ കിതാബ് നീ നിന്റെ ഗ്രന്ഥം വായിക്കുക നിന്നെ വിസ്തരിക്കാൻ എന്നൊരു വക്കീലിന്റെ ആവശ്യമില്ല വിചാരണ ചെയ്യാൻ ഒരു കോടതിയുടെ ആവശ്യമില്ല നിന്റെ ശിക്ഷ ഒരു ഭരണഘടനയുടെ ആവശ്യവുമില്ല എല്ലാം നീ തന്നെയാണ് വക്കീലും നീ തന്നെ ന്യായാധിപനും നീ തന്നെ ഭരണഘടനയും നീ തന്നെ എല്ലാം നീ തന്നെയാണ് നീ മതി എന്നാ സുഭാ മുഹത്താല പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ അവന്റെ കർമ്മങ്ങൾ എന്താണ് അവന്റെ വാക്കുകൾ എന്താണ് അവന്റെ ജീവിതം എന്താണെന്ന് ആ ഗ്രന്ഥത്തിലാഹു സുഭാ മുഹത്താല അവനെ അവനെ പഠിപ്പിക്കും ബോധ്യപ്പെടുത്തും ആയിക്കൊണ്ട് കർമ്മങ്ങൾ അവൻ കാണുകയും ചെയ്യും എങ്ങനെ എങ്ങനെ ആരെങ്കിലും തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുമതവൻ എവിടെ ആരെങ്കിലും ഒരു തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവിടെ ആന പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്കൊക്കെ ഒരു ഒരു അനുഭവമാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഒരാള് പെണ്ണ് കാണാൻ പോവാണ് ആ പെൺകുട്ടി അത്യാവശ്യം പഠിച്ചവനെ പേടിച്ച് ദീനോട് കൂടി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ആ പെൺകുട്ടി ഇയാളോട് ആദ്യം ചോദിച്ചത് പിന്നെ നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ മൊബൈൽ അതിൻ്റെ ലോക്കൊക്കെ ഊരികിയിട്ട് തുറന്നിട്ട് എൻ്റെ കയ്യിലേക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുറന്നിട്ട് എൻ്റെ കയ്യിലേക്ക് ഒന്ന് തരണം ഈ യുവാവ് കൊടുത്തു ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചതിനു ശേഷം ഈ പെൺകുട്ടി ഫോൺ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് നിങ്ങളെ വിവാഹം ചെയ്യാൻ താൽപ്പര്യമില്ല ഇളാഗന്ധം വിട്ടു എന്താ കാരണം ആ പെൺകുട്ടി പറഞ്ഞു നിങ്ങൾ നിങ്ങളെന്താണെന്ന് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പറയും ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുറന്നാൽ നിങ്ങൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ അക്കൗണ്ടുകൾ കടന്നു ഫേസ്ബുക്ക് ആയാലും എല്ലാം അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണ് നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിരുചികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഡിവൈസ് മാത്രം മതി മതിയെന്നാ പെൺകുട്ടി പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ലൈവ് ആയിക്കൊണ്ട് പടച്ചറബ കാണിച്ചു തരും നിഷേധിക്കാൻ കഴിയില്ല ഇവിടെ സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ സംസാരിക്കുമെന്ന് പറയുമ്പോൾ നിഷേധിക്കാൻ ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വകുപ്പുമില്ല അവിടെയാണ് സ്വർഗവാസികൾ ചോദിക്കുന്നത് ഞങ്ങളുടെ റബ്ബ് ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയ ഈ അനുഗ്രഹങ്ങൾ മുഴുവനും ഞങ്ങൾ ഇതാ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തിയോ നരകവാസികളുടെ മറുപടി എന്താണ് കാലോനാമതെത്തിയിട്ടുണ്ട് എല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ആ ഭീകരവും ഭയാനകവുമായ നാടുകളിലൂടെ ഞങ്ങൾ ഇതാ കടന്നു പോയിരിക്കുകയാണ് അവർക്കിടയിൽ നിന്ന് ഒരു മലക്ക് വിളിച്ചു പറയുകയാണ് അതിക്രമകാരികൾക്ക് മേലെ അള്ളാഹുവിന്റെ കോപം ഉണ്ടാകട്ടെ ശാപം ഉണ്ടാകട്ടെ ഈ അതിക്രമകാരികളുടെ പ്രത്യേകത എന്താണ് അവരല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളഞ്ഞവരാണ് പല വിധേനയും പ്രിയപ്പെട്ടവരെ ഇത് നിങ്ങൾ നോക്കുക സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ പത്രമാധ്യമങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാനുള്ള കണ്ടന്റുകളാണ് നാം കാണുന്നത് മുഴുവൻ അതിനുവേണ്ടി ലക്ഷ്യങ്ങളും വില്ലണുകളും മുടക്കിക്കൊണ്ടിരിക്കുകയാണ് എത്രയെത്ര പരിപാടികളാണ് എത്രയെത്ര സംഘടനകളാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയാൻ രണ്ട് രീതിയിലാണ് ഇപ്പടച്ചെറുപ്പിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങൾ തെറ്റിക്കപ്പെടുന്നത് ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് വിശ്വാസികളായ മനുഷ്യരെ ജാരത്തിലേക്കും മകബറകളിലേക്കും ദർഗകളിലേക്കും ഔളിയാക്കളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി അള്ളാഹുവിനോട് മാത്രം പറയേണ്ട കാര്യങ്ങൾ ഈ പറയുന്ന ആളുകളിലേക്ക് മനുഷ്യരിലേക്ക് സമർപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം മുമ്മത്തിന് എത്തിക്കുന്നതിലൂടെയാണ് ഒന്നാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ വിഭാഗം ഏതാണെന്ന് അറിയുമോ ഇസ്ലാം തെറ്റാണ് ഇസ്ലാം തീവ്രവാദമാണ് ഇസ്ലാം മനുഷ്യത്വ വിരുദ്ധമാണ് ആറാം നൂറ്റാണ്ടിൻ്റെ പുരോഗമനമില്ലാത്ത സംസ്കാരമാണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം ജനങ്ങളെ തെറ്റിച്ചു കൊണ്ടിരിക്കുന്നത് ഈ രണ്ട് വിഭാഗവും നരകത്തിലാണ് എന്നിട്ട് പരിശുദ്ധ ിൽ വൈരുദ്ധ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പരിശുദ്ധ ഖുർഹാനിൽ അശാസ്ത്രീയത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പരിശുദ്ധ ഖുർഹാനിൽ മാനവ വിരുദ്ധമായ പ്രസ്താവനകൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ വിവാദം ആളുകൾക്ക് ഇത്തരത്തിലുള്ള തിന്മ ചെയ്യാനുള്ള പ്രചോദനം ലഭിക്കുന്നത് എവിടെ അറിയുമോ അവർക്ക് പരലോകത്തിൽ വിശ്വാസമില്ല അവർക്ക് സ്വരകത്തിൽ വിശ്വാസമില്ല അവർക്ക് നരകത്തിൽ വിശ്വാസമില്ല പറയുന്ന വാക്കുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ബോധം അവർക്കില്ല റബിന്റെ കോടതിയിൽ എൻ്റെ ചെയ്തികൾ എത്ര തന്നെ രഹസ്യമായാലും അത് മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരപ്പെടുമെന്നുള്ള ബോധം അവിശ്വസിച്ചവരാണ് പ്രിയപ്പെട്ടവരെ സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ സംസാരം നടക്കുമ്പോൾ ആരാണ് എന്ന് എന്നല്ലാഹു കൃത്യമായി വിശദീകരിച്ചിരുന്നതാണ് മൂന്നാമതൊരു വിഭാഗത്തെ കുറിച്ച് പടച്ചെറുപ്പല വിശദീകരിച്ചു തരുന്നു അവർക്കിടയിൽ ഒരു മറയുണ്ട് അവർക്കിടയിലൊരു മതിലുണ്ട് ആ പൊന്തിയ ഉയർന്ന സ്ഥലത്തിനു മുകളിൽ ഏതാനും ആളുകളുണ്ട് ആ ആളുകൾ ഇവരുടെ സംസാരം ഇങ്ങനെ കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് സ്വർഗവാസികളെ അവർക്കറിയാം നരകവാസികളെയും അവർക്കറിയാം രണ്ട് കൂട്ടരെയും അവർക്ക് കൃത്യമായി പരിചയമുണ്ട് മഹാനായ വിപുണസ്രോത എല്ലാം എന്ന് പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഹരിത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ആരുടെ നന്മ തിന്മയേക്കാൾ ഒരു അണുമണിത്തൂക്കം കൂടിയോ അവനത സ്വരകച്ചിലേക്ക് പോകുകയാണ് ആരുടെ തിന്മ നന്മയേക്കാൾ ഒരു അണുമണിത്തൂക്കം കൂടിയോ അവനത നരകച്ചിലെ ആരുടെ തിന്മ നന്മയേക്കാൾ ഒരു അണുമണിത്തൂക്കം കൂടിയോ അവനത നരകത്തിലേക്ക് പോകുകയാണ് ആരുടെ നന്മയും തിന്മയും ഒരുപോലെ ആയോ അവരതാഫിലേക്ക് മാറ്റപ്പെടുകയാണ് അങ്ങനെ ആറാഫിലേക്ക് മാറ്റപ്പെട്ട മനുഷ്യരാണ് ഈ പറയുന്നത് അവർ സ്വർഗവാസികൾ അവരതാ സ്വർഗവാസികളോട് സംസാരിക്കുകയാണ് എന്താണ് സംസാരിക്കാനുള്ളത് അറിയിക്കും നിങ്ങൾക്ക് സമാധാനം സമാധാനം സ്വർഗത്ത് നിന്ന് കേട്ടിരുന്ന ഏ ഏറ്റവും നല്ല വാക്കാണത് എന്താ പഠിച്ചോ പറയാ സലാമൻ സലാമ സമാധാനം സമാധാനം ഒരല്ലലുമില്ല അലറ്റലറ്റലുമില്ല ദുഃഖനും ദുഃഖവും ഇല്ല പ്രയാസവും ഒന്നുമില്ല അവർ സ്വർഗത്തിലേക്ക് കയറുമ്പോൾ തന്നെ അവരോട് പറയുന്നത് എന്താണ് സലാമുബു നിങ്ങൾ ഏറ്റവും നന്നായി ചെയ്തു നിങ്ങൾക്ക് സമാധാനം ഈ ആറാഫിലാളുകൾക്കും അവരെ കുറിച്ച് അത് തന്നെയാണ് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ എന്നിട്ട് അള്ളാഹു പറയുകയാണ് ആറാഫിലെ അവരാ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല എന്നാൽ ആ സ്വർഗ്ഗ പ്രവേശനത്തിന് വേണ്ടി അവരത് ആ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നീടതാ ഈ ആറാ ഫിലാളുകൾ നരകവാസികൾക്ക് നേരത്തിരിയുന്നു കണ്ണുകൾ ദൃഷ്ടികൾ പതിയുമ്പോ നരകവാസികൾക്ക് നേരെ അവരുടെ ദൃഷ്ടികൾ പതിയുമ്പോൾ കാലു അവർ പറയുകയാണ് അവരതാ ബേജാറാവുകയാണ് ഭയപ്പെടുകയാണ് ഭയവിമുലനാവുകയാണ് എന്നിട്ട് അവർ പറയുകയാണ് ഞങ്ങളുടെ രക്ഷിതാവേറേ അക്രമകാരികളോടൊപ്പം ഞങ്ങൾ ഈ അക്രമകാരികളോടൊപ്പം ഞങ്ങളിനറബേ ആറാഫിലെ ആളുകൾ സ്വർഗവാസികളോട് സംസാരിക്കുന്നതും നരകവാസികളോട് സംസാരിക്കുന്നതുമായ ആ ഒരു രംഗമാണ് ഫർഫൂർ അഹുഖാൻ വിവരിച്ചു തരുന്നത് സ്വർഗവാസികളെ കാണുമ്പോൾ അവർ ഹൃദയത്തിന് പറയാണ് സലാമുൻ അലൈക്കും സമാധാനം നിങ്ങൾക്ക്

നരകത്തിലെ എല്ലാവരെയുമല്ല ചിലയാളുകളെ ചില അടയാളങ്ങളെ കണ്ടിട്ട് അവർക്ക് മനസ്സിലാകുമെന്നാണ് എന്നിട്ടാ നരകച്ചില വിളിക്കുകയാണ് ആളുകളിൽ ഒളിക്കുകയാണ് പറയുന്നു നിങ്ങളുടെ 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 പണം എവിടെ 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 സ്വാധീനം അംഗങ്ങളുടെ എവിടെ നിങ്ങൾ ഒരുമിച്ചു കൂട്ടിയത് സ്വരുക്കൂട്ടിയത് ഏത് രീതിയിലാണ് നിങ്ങൾ ഉപകാരപ്പെട്ടിട്ടുള്ളത് വലിയ ആളുകളായിരുന്നല്ലോ നിങ്ങൾ വലിയ തിബ്രന്മാരായിരുന്നല്ലോ നിങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി നിങ്ങളെ കിബർ കൊണ്ട് നിങ്ങളുടെ ആ ആ സമ്പത്ത് കൊണ്ട് സ്വാധീനം കൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് ആറാഫിന്റെ ആളുകൾ നരകവാസികളിലെ ചിലരെ ചിലരോട് ചോദിക്കാൻ എന്നിട്ട് തീർന്നില്ല എന്നിട്ട് ആറാഫിലെ ആളുകൾ വീണ്ടും പരിഹാസത്തോട് അടുത്ത വാക്ക് പരിഹാസത്തോടുള്ള വർത്താനാണ് എന്താ പരിഹാസത്തോട് ചോദിക്കുന്നറിയോ ഇല്ല ഇവരെ കുറിച്ചാണോ നിങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞത് ഇവരെ കുറിച്ചാണോ നിങ്ങൾ ആണയിട്ട് പറഞ്ഞത് ആരെ കുറിച്ച് ഈ സ്വർഗവാസികളെ കുറിച്ചാണോ നിങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ റബ്ബിന്റെ സൗകര്യങ്ങളും റബ്ബിന്റെ അനുഗ്രഹങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്വർഗവാസികളെ കുറിച്ചാണോ നിങ്ങൾ അവർക്കൊരു കാരുണ്യവും കിട്ടൂല അവർ ഈ ദുനിയാവ് നശിച്ചു നശിപ്പിച്ചവരാണ് ഈ ജീവിതം നശിപ്പിച്ചവരാണ് കാണാറില്ല പ്രിയപ്പെട്ടവരെ ചില ആളുകൾ നിസ്കരിക്കാൻ പോകുമ്പോൾ മറ്റു മറ്റുതിലെ പറയാറുണ്ട് ഇവരിങ്ങനെ നിസ്കരിച്ചിട്ട് എന്ത് കിട്ടാനാണ് ഇവനിങ്ങനെ നോമ്പെടുത്തിട്ടെന്ത് കിട്ടാനാണ് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ പോയവർ കള്ളു കുടിക്കാതെ മാറി നിൽക്കുന്ന യുവാക്കളെ കുറിച്ച് ആ കൂട്ടുകെട്ടിലുള്ള ബാക്കിയുള്ള ആളുകൾ പറയാറുള്ളത് എന്താണ് ഇവൻ ജീവിതം നശിപ്പിച്ചു ആസ്വാദനവും കിട്ടില്ല പ്രിയപ്പെട്ടവരെ ഹക്കും ബാത്തിലും മാത്രം നോക്കിക്കൊണ്ട് പണം സമ്പാദിക്കുകയും നന്മയും തിന്മയും നോക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന മനുഷ്യരെ കുറിച്ച് സാധാരണഗതിയിലുള്ള ആളുകൾ പറയാറുണ്ട് ഇവൻ ഇവന്റെ ജീവിതം നശിപ്പിക്കാണ് ഇവനൊരാസ്വാദനവും സുഖവും സന്തോഷവും സന്തോഷവുമില്ല അങ്ങനെ പറഞ്ഞ ആളുകളോട് ആറാഫിൽ ആളുകൾ ചോദിക്കുകയാണ് ഇവർക്കൊരു സുഖവും കിട്ടൂല നിങ്ങൾ പറഞ്ഞത് എന്നാൽ ഇന്ന് അവർ നിങ്ങൾ നോക്ക് നിങ്ങൾ അനുഭവിക്കുന്ന വേദന എത്രയാണ് പീഡനം എത്രയാണ് ശിക്ഷ എത്രയാണ് നിന്റെ ഭയാനകത എത്രമാത്രം വലുതാണ് എന്നാൽ അവരെ നിങ്ങൾ നോക്ക് അവരെന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നുണ്ടോ എന്തെങ്കിലും ദുഃഖം അവർക്കുണ്ടോ എന്തെങ്കിലും ഭയപ്പാടുകൾ അവർക്കുണ്ടോ എന്ന് പരിഹാസരൂപത്തിൽ ആറാം മനുഷ്യന്മാർ നരകവാസികളെ ചിലരോട് ചോദിക്കുമെന്ന് പരച്ചറവ് വർഷിൽ പറഞ്ഞു തരികയാണ് ഈ സംഭാഷണങ്ങളൊക്കെ ശരിക്ക് റിയാലിറ്റി ആയി നോർന്ന് പ്രിയപ്പെട്ടവരെ എന്തായിരിക്കും അതിൻ്റെ വൈകാരികത അത് പറയുന്നവർ അത് കേൾക്കുന്നവർ പറയപ്പെടുന്നവർ എല്ലാം ഈ പറയുന്ന പറയപ്പെട്ട ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ ഇനി നരകവാസികൾ സ്വർഗവാസികളോട് തിരിച്ചു പറയാൻ ഇത്രയും നേരം സ്വർഗവാസികൾ നരകവാസികളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു ചില സ്വർഗവാസികൾ നരവാസികൾ ചോദിച്ച എങ്ങനെയാണ് പരിഹാസാണ് കളിയാക്കിയതാണ് ഒന്ന് കൊച്ചാക്കിയതാണ് ഒന്ന് ഇളക്കിയതാണ് എന്നാൽ നരകവാസികൾ സ്വർഗവാസികളോട് ചോദിക്കുന്നത് യാചനയാണ് അങ്ങേയറ്റത്തെ ദൗർഭാഗ്യത്തിൻ്റെയും അങ്ങേയറ്റത്തെ അന്തസ്സുകളിന്റെയും ചോദ്യമാണ് നരകവാസികൾ തിരിച്ച് ചോദിക്കുക ആരൊക്കെയാണ് ഈ നരകത്തിൽ ഉണ്ടാവുക ഇന്ത്യാവിൽ വലിയ പ്രമാണിമ വലിയ സ്വാധീനമുള്ളവർ വലിയ പണക്കാർ എന്തൊരു അഭിപ്രായം പറഞ്ഞാലും ആരും തള്ളാത്ത ആളുകൾ ഇവരൊക്കെയാണ് നരകത്തിലുണ്ടാവുക സ്വർഗത്തിൽ പലപ്പോഴും ആരാലും മാനിക്കപ്പെടാത്ത ആരാലും മൈൻഡ് ചെയ്യപ്പെടാത്ത ജീവിതത്തിന്റെ അരികുകളിലേക്ക് തള്ളപ്പെട്ട മനുഷ്യരായിരിക്കും സ്വർഗത്തിലുണ്ടാവുക ആ മനുഷ്യരോട് ഈ മനുഷ്യർ ചോദിക്കുകയാണ് വനാജാ വിളിക്കുകയാണ് നരകത്തിന്റെ ആളുകൾ വിളിക്കുകയാണ് എന്നിട്ട് അവർക്ക് പറയാനുള്ളത് എന്താണ് ഞങ്ങളെ ഒന്ന് രക്ഷിക്കോ എന്നല്ല ഞങ്ങൾക്കൊന്ന് മോചനം നൽകുമോ എന്നല്ല ഈ ശിക്ഷയിൽ നിന്ന് ഞങ്ങൾക്കൊരു കുറവ് വരുത്തി കിട്ടുമോ എന്നല്ല അള്ളാഹുനോട് പ്രാർത്ഥിക്കാനൊന്നുമല്ല പിന്നെ ഞങ്ങൾക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ കുറച്ച് ശുദ്ധജലം ഞങ്ങൾക്ക് നൽകുമോ എന്താണ് ചോദിക്കുന്നത് നരകത്തിൽ എന്താണ് കുടിക്കാൻ കൊടുക്കുക പ്രിയപ്പെട്ടവരെ നരകത്തിൽ ഒരു സ്ലീൻ എന്ന് പറയുന്ന ഒരു അരുവിയുണ്ട് ആ അരുവിയെ കുറിച്ച് അരുവിയെക്കുറിച്ചല്ലാൻ റസൂല് പറയുന്നത് ആ അരുവിയിൽ നിന്ന് ഈ ദുനിയാവിലേക്ക് ഒരു തുള്ളിയെങ്ങാനും മുറ്റി വീഴുകയാണെങ്കിൽ ഈ ദുനിയാവ് മുഴുവൻ ദുർഗന്ധ മുഖരിതമാകുമെന്നല്ലാൻ റസൂല് പറഞ്ഞു തരികയാണ് ഈ അരുവിയിൽ നിന്നാണ് നരകവാസികൾ കുടിക്കുക അതേത് രീതിയിലാണ് കുടിക്കുക അവരൊന്ന് കുടിക്കാൻ തുടങ്ങുമ്പോൾ തൊണ്ടയിലൂടെ അതങ്ങ് പുറത്തേക്ക് വരികയാണ് ആ പാനീയം അവരുടെ വയറിൽ ഇങ്ങനെ തിളച്ചു മറിയുകയാണ് എന്നിട്ടും അവരിങ്ങനെയാണ് കുടിക്കുക ദാഹരോഗം ബാധിച്ചൊട്ടകം കുടിക്കുന്നത് പോലെ ആ ദുർഗന്ധം വമിക്കുന്ന തിളച്ചു മറിയുന്ന ആ അരുവിൽ നിന്ന് അവരിങ്ങനെ മോന്തി കുടിക്കുമെന്നാ സുഖത്തിന്റെ സൗകര്യത്തിന്റെ സമാധാനത്തിന്റെ ഒരു കണിക പോലും ഇല്ലാതെ യുഗങ്ങൾ തല്ലി നീക്കിയിട്ടാണ് അവസാനം സ്വർഗവാസികളോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുന്നത് അവർക്കാകെ ചോദിക്കാനുള്ളത് ഒരു തുള്ളി വെള്ളം ഞങ്ങൾക്ക് നൽകുമോ എന്നാണ് എത്ര എത്ര പാനീയങ്ങളാണ് സ്വർഗത്തിലുണ്ടെന്ന് പഠിച്ചറവ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ആ എണ്ണമറ്റ പാനീയങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങൾക്ക് തരുമോ സ്വർഗവാസികളുടെ മറുപടി എന്താണ് കാലു അവർ പറയുകയാണ് وَرِتَرَتْ لِنْهِ الْكَتَّرَانُ لِمْ أَرْقَمُ مِنْ لَا اللَّهُ لِشَيْرِكَ الْكَدَى حَرَامًا كِيْرِكُمْ وَلَعْنَا لِلشَّيْرِكَ لَنَّ اللَّهُ بَرْيَكَ الَّذِينَ اتَّخَذُوا دِينَهُمْ لَهُمْ وَلَعِبَى കളിയും വിനോദവുമായി സ്വീകരിച്ചവനാണ് ശ്രദ്ധിച്ചു മേലുള്ളതൊന്നും നമ്മളെ കുറിച്ചല്ല എന്നൊരു ബോധം നമുക്കുണ്ടാവും പക്ഷെ ഈ പറഞ്ഞതുണ്ടല്ലോ ഈ പറഞ്ഞ രണ്ടു വാക്കുകൾ ഉണ്ടല്ലോ ദുനിയാവിലെ ജീവിതം അവരെ വഞ്ചിച്ചു കളഞ്ഞുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ഈ കൂട്ടത്തിൽ എത്ര ആളുകൾക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ കിട്ടും ഈ ദുനിയാവിലെ ജീവിതത്തെ വഞ്ചിച്ചിട്ടില്ല നമ്മിൽ പല ആളുകളെയും വഞ്ചിച്ചിട്ടുണ്ട് പലരെയും ദുനിയാവിലെ ജീവിതം വഞ്ചിച്ചിട്ടുണ്ട് അങ്ങനെയുള്ളവർ നരകത്തിൽ കിടന്ന് ചോദിക്കുന്ന ചോദ്യമാണ് എന്നിട്ട് അള്ളാഹു പറയുന്ന ഗൗരവതരമായ വാക്കും തറയോ ഞാൻ മറക്കുകയാണ് അവർക്ക് എനിക്ക് ആരുണ്യമില്ല അവർക്കിനി വിട്ടുവീഴ്ചയില്ല അവർക്കിനി മോചനമില്ല അവർക്കിനി ഒരു നന്മയുമില്ല ഞാനിതാ അവരെ മറക്കുകയാണ് ലിഖാ ഹാദാ അവര് കള്ളത്തരങ്ങൾ നടത്തുമ്പോ അവര് കുതികട്ടുമ്പോ അവര് കളവ് പറയുമ്പോ നമസ്കാരം പതിവാക്കുമ്പോ കള്ള രീതിയിൽ സമ്പാദിക്കുമ്പോ ഈ ദിവസത്തെ അവര് മറന്നതുപോലെ ഞാൻ ഇതാ അവരെയും മറക്കുകയാണ് റഹ്മാൻ റഹീം എന്ന് നമ്മൾ നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുമ്പോ ഇപ്പൊ ജുമാകാരത്തിൽ നമ്മൾ ഓതും എല്ലാ നിസ്കാരത്തിലും നമ്മൾ ഓതലുണ്ട് എന്താ റഹ്മാൻ റഹീം എന്താ അറിയാം പരമകാരുണികനും കരുണാനിധിയുമെന്നാണ് നമ്മൾ പറയാറുള്ളത് പക്ഷേ റഹ്മാൻ എന്ന പദത്തിൽ നമുക്ക് മുഴുവനായും ആശ്വദിക്കാൻ ആശ്വസിക്കാനുള്ള സംഗതിയാണ് പക്ഷേ റഹീം എന്ന പദത്തിൽ ആശ്വാസത്തിനും പേടിക്കുമുള്ള വകയുണ്ട് ശരിക്കും മനസ്സിലാക്കണം റഹീം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ ആശ്വാസവും കിട്ടണം അതേപോലെ വലിയ വലിയ പേടിയും നമ്മുടെ മനസ്സിലുണ്ടാവണം എന്താ എന്തായാലും കാരണം റഹീം എന്ന് പറഞ്ഞാൽ കരുണ റിസേർവ് ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം